ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു മീനിന്റെ റെസിപ്പിയാണ്, ഒരു ഫിഷ് കറി ഉണ്ടല്ലേ. ഇവിടെ വേളാപ്പാര എന്നൊക്കെയാണ് പറയണത്, വേളാപ്പാര വേന്ന എന്തെന്നൊക്കെ പറയും. അപ്പോൾ ഇത് വെച്ചുള്ള ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോഴും നമ്മുടെ മീനെല്ലാം അവിടെ കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട് കണ്ടല്ലോ കൂട്ടുകാരെ. അതുപോലെ തന്നെ എൻ്റെ തലയും ഇതുപോലെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടല്ലേ നല്ല ഫ്രഷ് മീനാണ്. ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ ഞാൻ ഇപ്പൊ 1.5 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്കിനി ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. കണ്ടല്ലോ ഉലുവ. അപ്പോഴിവിടെ നമ്മുടെ ഉലുവയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വലിയൊരു സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതേപോലെ വലിയൊരു തക്കാളിപ്പഴം കൂടെ. ഇതിനെ ഇനിയൊന്ന് നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 ടേബിൾ സ്പൂൺ കോറിയാൻഡർ പൗഡർ, ഒരു 2.5 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, 2.5 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി. അപ്പൊ ഇനി ഇതൊന്ന് തീ കുറച്ച് വെച്ചു. അപ്പോൾ ഇതിലേക്ക് ഇനി കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് തന്നെ മതിയാവും. ഇതൊന്ന് മസാലയെ ഞാൻ മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ തണുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ആക്കിയത്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതേ ചട്ടിയിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. 3 പച്ചമുളക്, ഒരു 15 വെളുത്തുള്ളി. ഒരു വലിയ അല്ലിയൊക്കെ ആണെങ്കിൽ 10 എണ്ണം മതിയാവും. ഇത് ചെറിയ അല്ലിയായോണ്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇത് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ അരച്ച്